എനിക്ക് വളരെ ഒരു തനിമ തോന്നിയ ഒരു കഥാപാത്രം പരമുനായർ എന്ന് പറയുന്ന കഥാപാത്രമാണ്. ഉള്ളിൽ സ്വന്തം ശത്രുവിനെ കൊന്നവനോടുള്ള ബഹുമാനമാണെങ്കിൽ പോലും ഈ ചെറുപ്പക്കാരനോട്, രാമൻ എന്ന ചെറുപ്പക്കാരനോട് പരമുനായർ പുത്രനോട് തോന്നുന്ന ഒരു വാത്സല്യം കരുതുന്നു എന്നുള്ളത് നമുക്ക് രസകരമായി തോന്നിയിട്ടുണ്ട്. ആ പാത്ര സൃഷ്ടിക്ക് ഒരു പൂർണ്ണത വരുന്നത് അയാൾ കാണിക്കുന്ന വെറും ഒരു അഭയം കൊടുക്കൽ മാത്രമല്ല, അയാൾ അതിനപ്പുറത്തേക്ക് ഈ ചെറുപ്പക്കാരനെ സ്നേഹിക്കുന്നുണ്ട്, അവനെ രക്ഷിക്കാൻ സിൻസിയറായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് എന്നൊക്കെയുള്ള സവിശേഷതകൾ കൊണ്ടാണ്. ഓണാട്ടുകര കഥാപാത്രങ്ങളിൽ നമ്മുടെ മനസ്സിൽ നിൽക്കുന്ന ഒരു 10 പേരെടുത്തു കഴിഞ്ഞാൽ ആ കൂട്ടത്തിൽ പരമുനായർ തീർച്ചയായിട്ടും ആ കൂട്ടത്തിൽ ഉണ്ടാവും എന്ന് തോന്നുന്നു. എനിക്കൊന്ന് വിശ്വംഭരനും പരമുനായരും രാമനുമാണ് ഇതിൻ്റെ അകത്ത് വളരെ വ്യത്യസ്തമായ മൂന്ന് കഥാപാത്രങ്ങൾ. പ്രഭാകരൻപിള്ള എന്ന് പറയുന്ന കഥാപാത്രം നമുക്ക് ഏറെക്കുറെ പല നോവലുകളിൽ വായിക്കുകയും പല സിനിമകളിൽ കാണുകയൊക്കെ ചെയ്തിട്ടുള്ള പരിചിതമായ ഒരു വില്ലന്റെ മുഖമാണ്. ഇവരിലാണ് ഈ ശരിക്കും grey character, neither good nor bad, ഇതിനിടയ്ക്ക് നിൽക്കുന്ന ഒരു ഗ്രേ സ്പേസിൽ നിൽക്കുന്ന കഥാപാത്രങ്ങളാണ് അവർക്ക് അവരുടേതായ ന്യായങ്ങളുണ്ട്, ന്യായീകരണങ്ങളുണ്ട്. എന്നാൽ അവർ ടോട്ടലി ബാഡ് ആണെന്നോ ടോട്ടലി ഗുഡ് ആണെന്നോ പറയാൻ പറ്റില്ല. അത് പച്ചയായ മനുഷ്യർ. ആ ഒരു ഗണത്തിൽ ആ ഒരു പാത്ര സൃഷ്ടി വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു ഈ പരമുനായരുടെ എന്നെനിക്ക് തോന്നുന്നു.